ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ, അതായത് നമ്മളെ Thenmala ഡാമിനടുത്തായിട്ടുള്ള പാണ്ഡവംപാറയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 70 കിലോമീറ്ററും പിന്നെ നമ്മളെ കൊല്ലത്തുനിന്ന് ഒരു 50-60 കിലോമീറ്ററോളം നമുക്ക് ഈ പാണ്ഡവംപാറയിലേക്കുള്ള ദൂരം വരുന്നുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് ട്രെയിനിൽ വരുന്നവർക്ക് എന്തായാലും Thenmala റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു 4 കിലോമീറ്ററോളം നമുക്ക് ഈ പറയുന്ന ഈ പാണ്ഡവംപാറയിലേക്കുള്ള ദൂരം വരുന്നത്. Thenmala ടൗണിൽ നിന്ന് നമുക്ക് ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മളെ പാണ്ഡവംപാറയിലേക്ക് അവരെത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് നടന്ന് മുകളിലേക്ക് കയറാനുള്ളത്. അപ്പോൾ നമുക്ക് നടന്ന് കയറാൻ വേണ്ടി രണ്ട് വഴികളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാനിപ്പം കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരിശുമല ആ വഴി കൂടെയാണ് കയറുന്നത്. അതായത് സ്റ്റെപ്പ് പടവുകളൊക്കെ ഉണ്ട്, ആ പടവുകൾ വഴിയാണ് ഞാൻ കയറാൻ പോകുന്നത്. പിന്നെ ഒരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ഡവംപാറ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അത് ഈ കാണുന്ന വഴിയിലൂടെയാണ് അത് പോകുന്നത്. അതിൽ വലിയ കൽപ്പടവുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലുള്ള മൺതടത്തിൽ കൂടെ വേണം നമുക്ക് നടന്ന് കയറി പോകാനുള്ളത്. അപ്പോൾ എന്തായാലും ചെറിയൊരു ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ഈ പാണ്ഡവംപാറയും കുരിശുമലയും ഇരിക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ചെറിയൊരു കടയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എന്തായാലും കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച്, അതായത് കുറച്ച് നടക്കാനുള്ളതല്ലേ, അതുകൊണ്ട് എന്തായാലും കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് ബാഗിൽ സ്റ്റോർ ചെയ്തിട്ട് ഞാൻ അതിലേക്കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു റബ്ബർ തോട്ടത്തിനകത്തൂടെയാണ് ഇങ്ങനെ നടന്ന് കയറാനുള്ളത്. അപ്പം പോകുന്ന വഴിയിലൊക്കെ അതാ ഇതുപോലെ കുരിശിൻ്റെ ഓരോ പ്രതിഷ്ഠകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ കാണുന്ന റബ്ബർ തോട്ടത്തിലൂടെയാണ്. ഏകദേശം ഒരു 10-350ഓളം പടികളുണ്ട്. അപ്പോൾ ആ പടികൾ കയറി എത്തുമ്പോൾ നമ്മൾ നേരെ എത്തുന്നത് കുരിശുമലയിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ നോക്കിക്കോ, ഇതാ ഇതുപോലെ യേശു ക്രിസ്തുവിൻ്റെ ചരിത്രങ്ങളാണ് നമുക്ക് ഓരോ രൂപങ്ങളായിട്ട് കൊടുത്തേക്കുന്നത്. അതായത് യേശു ക്രിസ്തുവിനെ കുരിശിൽ കയറ്റിയ സമയത്തുള്ളൊരു ചരിത്രം ആണ് നമുക്കവിടെ കാണിക്കുന്നത്. ആ ഓരോരോ ആ ചെറിയ കൂടുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ആദ്യമേ ഞാൻ പറയുന്നു, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇപ്പോൾ കൂടുതലും ഇവിടെ വിശ്വാസികളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ഇവിടെ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഈ സ്ഥലം പ്രചരിച്ചതോടെയാണ് ഇപ്പോൾ വിനോദസഞ്ചാരികളും ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യൂ, അതായത് ഈ പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ആൾക്കാർ ഇവിടെ എത്തുന്നത്. അപ്പോൾ സ്ഥലം കാണാൻ വരുന്നവരൊക്കെ ആ രീതിയിൽ വന്ന് കണ്ടങ്ങ് പോവുക, അല്ലാതെ ഇവിടെ വന്ന് പ്ലാസ്റ്റിക് വലിച്ചു വാരി ഇടുവാനോ മദ്യപിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പാടുള്ളതല്ല. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ദേവാലയങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ എന്തായാലും അവിടെ വരുന്ന വിശ്വാസികളെ ഒരിക്കലും നമ്മൾ അവർക്കൊരിക്കലും ഒരു ഉപദ്രവം ഉണ്ടാക്കരുത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ നടന്ന് കയറി വന്നിട്ടുണ്ട്, പകുതിയോളം ആയിട്ടുണ്ട്. അപ്പം കൂടുതൽ ഒരുപാട് സ്റ്റെപ്പുകൾ നമുക്ക് കാണാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പോകുന്ന വഴികളിലെല്ലാം ഓരോ രൂപക്കൂടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം പകുതിയോളം എത്തിയപ്പോൾ ദാ ഇതുപോലെ വലിയൊരു പാറ കാണാം. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് നമുക്ക് കയറി പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ചെങ്കോട്ട, പുനലൂർ ചെങ്കോട്ട മറ്റേ ട്രെയിൻ പാതയൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇടയ്ക്ക് ട്രെയിൻ പോയ സൗണ്ട് കേട്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത് തന്നെ. അപ്പോൾ ആ മലനിരകളുടെ സൈഡിൽ കൂടെ ആയിട്ട് നമുക്ക് ചെങ്കോട്ട, പുനലൂർ ചെങ്കോട്ട റെയിൽവേ പാതയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പോകുന്ന ഈ കുരിശുമലയും പാണ്ഡവം പാറയിരിക്കുന്ന ഈ സ്പോട്ട്. അവിടെ ആയിട്ടൊക്കെ നമുക്ക് കുരിശുകളൊക്കെ വെച്ചേക്കുന്നതൊക്കെ കാണാം. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു നീരുറവയുണ്ട്. നമുക്ക് അവിടെ നിന്നും വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി പോകുന്ന ആ വഴിയിൽ പകുതി സ്ഥലങ്ങൾ, അതായത് ആ മലയുടെ പകുതിയോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ പകുതിയോളം എത്തുമ്പോൾ നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഇതാണ്, നല്ല കാറ്റടിക്കുന്നുണ്ട്. നമുക്ക് മരങ്ങളൊക്കെ കിടന്ന് ആടുന്നതൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ഇത്രയും നടന്ന് കയറിയിട്ട് പോലും അത്രയ്ക്ക് എന്താ പറയുക ചൂട് അനുഭവപ്പെടുന്നില്ല. പിന്നെ മഴ ഒരു ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ ആ റെയിൻ കോട്ട് അങ്ങെടുത്തിട്ട് അതാണ് ഈ കാണുന്ന നമ്മൾ കുത്തനെ കിടക്കുന്ന സ്റ്റെപ്പിലൂടെയൊക്കെയാണ് ഞാൻ കയറി വന്നത്. അപ്പം സ്ലിപ്പാവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കയറി വരാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതുകൊണ്ട് മഴ മാറി. ഇപ്പോൾ ദാ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുരിശ് മല എന്ന് പറയുന്ന, അതായത് ഉറുക്കുന്ന് കുരിശുമല എന്നറിയപ്പെടുന്ന ആ ടോപ്പിലെ ഒരു ചെറിയൊരു ചർച്ചാണ് ഇത് വരുന്നത്. അപ്പോൾ ഉറുക്കുന്ന് ഹോളി ക്രോസ് ചർച്ചിൻ്റെ കീഴിൽ വരുന്ന ഒരു കുരിശുമലയാണിത്. അങ്ങനെ ഇടയ്ക്ക് നല്ലൊരു മഴയെ കിട്ടി ഞാൻ ഇങ്ങ് മേളിലെത്തി. പാറയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം ഒലിച്ചിറങ്ങി വരുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതാണ് നമ്മളാ ചർച്ചിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ നോക്കുമ്പോൾ. ഞാൻ ഇന്ന് ചർച്ചിൽ വലിയ ആളും തിരക്കൊന്നുമില്ല. അതായത് ഇവിടെ ദുഃഖവെള്ളി ആ സമയത്തൊക്കെയാണ് ഇവിടെ കൂടുതൽ ആളുകൾ എത്തുന്നത്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലുമാണ്.
അപ്പോൾ ഈ കാണുന്ന കുരിശ് നമുക്ക് റോഡിൽ നിന്നൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ 1500 അടിയോളം മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്. അതായത് ഈ ഉറുകുന്ന് കുരിശുമല സ്ഥിതി ചെയ്യുന്നത് 1500 അടിയോളം ഉയരത്തിലാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതായത് നമ്മളിപ്പോൾ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പം വെയിലുണ്ടെങ്കിലും നമുക്ക് ആ വെയിൽ നമുക്ക് അനുഭവപ്പെടുന്നില്ല. അതായത് നല്ല തണുത്ത കാറ്റാണ് നമുക്ക് വരുന്നത്. ഒരു 360 വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ അങ്ങ് കാണുന്ന ആ മലയുടെ അടിവാരത്തായിട്ടൊക്കെ നമുക്ക് 13 കണ്ണറ പാലം, അതായത് നമ്മളെ തെന്മല പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും 13 കണ്ണറ പാലം. അതുപോലെ ഒരുപാട് പാലങ്ങൾ ഈ നമ്മുടെ ഈ മലനിരകളുടെ അടിഭാഗത്ത് നമുക്ക് ആ കാണുന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. ഒരുപാട് സൂം ചെയ്ത് എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് റെയിൽവേ ട്രാക്കൊക്കെ പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തെങ്കാശി പുനലൂർ റെയിൽവേ പാതയാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് അതായത് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് നമുക്ക് മഴ കാണാൻ വേണ്ടി. അങ്ങ് മുകളിൽ നിന്ന് ഇങ്ങനെ മഴ, അതായത് മഴവെള്ളം ഇങ്ങനെ വരുന്നത് നമുക്ക് ഇങ്ങനെ അടുത്തോട്ട് അടുത്തോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് അങ്ങ് ദൂരെ നിന്ന് ഇങ്ങനെ ശക്തി പ്രാപിച്ച് ഇവിടെ എത്തുമ്പോൾ നല്ല ശക്തിയിൽ മഴ പെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങനെ മഴ കണ്ട് നിന്നപ്പം തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ കണക്ക് ട്രെയിൻ വരുന്നുണ്ട്. അപ്പം മഴയും പിന്നെ ആ ട്രെയിൻ പോകുന്ന ഒരു കാഴ്ചയെന്നൊക്കെ പറയുമ്പോൾ നല്ല രസമുണ്ട് ഇവിടെ നോക്കി കാണാൻ വേണ്ടി. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം ട്രെയിൻ പോകുന്നത്. അപ്പോൾ ആ മഴയും നമ്മൾ ആ ട്രെയിൻ പോകുന്നത് നോക്കി കുറച്ച് നേരം നിന്നിട്ട് നേരെ നമ്മളിനി പാണ്ഡവൻപാറയിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ വന്ന കുരിശ് പള്ളിയുടെ, ആ കുരിശ് പള്ളിയുടെ തൊട്ട് പിറകിലായിട്ടുള്ള ഒരു ചെറിയ വഴിയിലൂടെ നമുക്ക് നേരെ പാണ്ഡവൻപാറയിലേക്കും പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ കണ്ട വഴി, അതായത് പാണ്ഡവൻപാറയിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ആ വഴി നമുക്ക് വരാം. അപ്പോൾ ഞാൻ എന്തായാലും നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ കുരിശുമല ആ സ്റ്റെപ്പ് വഴിയാണ് ഞാൻ കയറി വന്നത്. എന്നിട്ടാണ് ഞാൻ നേരെ പാണ്ഡവൻപാറയിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ലൊരു മഴയെ കഴിഞ്ഞുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഫുള്ള് നനഞ്ഞ് നല്ല രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ പാറ നല്ല വഴുക്കലായിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെയൊന്നും കുഴപ്പമില്ല. പിന്നെ നേരത്തെ കണ്ട കണക്ക് ദാ ഈ സ്ഥലങ്ങളിലൊക്കെ പാറ നല്ല വഴുക്കലായിട്ടുണ്ട്. അതായത് നോക്കിക്കേ, ദാ വെള്ളം ഇങ്ങനെ ഒലിക്കുകയാണ്. അതായത് മഴ പെയ്ത് ഇങ്ങനെ വെള്ളം ഒലിച്ച് പാറ നല്ല വഴുക്കലായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ട്. നേരത്തെ നമ്മൾ നിന്ന സ്ഥലമാണത്. ആ കുരിശിൻ്റെ അവിടെയാണ് നമ്മൾ നേരത്തെ നിന്നത്. അപ്പോൾ ഈ പാണ്ഡവൻപാറ നമ്മളെ കുരിശ് മലയുടെ, അതായത് നേരത്തെ കണ്ട ആ കുരിശിൻ്റെ അടന്ന് കുറച്ചും കൂടെ മുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വ്യൂ നമുക്ക് മുകളിലേക്ക് കയറുമ്പോൾ കുറച്ചും കൂടെ 360 വ്യൂ നമുക്ക് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റും ഇവിടെ നിന്ന്. അപ്പോൾ ഇതിലേക്ക് കയറി വരുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം, നല്ല വഴുക്കലുണ്ട് പാറ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കാല് തെറ്റിയാൽ വഴി താഴെ പോകുന്നതായിരിക്കും. നമുക്ക് ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം പാറയുടെ ചരിവിൽ, അതായത് പാറയുടെ അടിഭാഗത്തൊക്കെ അതായത് ഇതുപോലെ വിളക്ക് കത്തിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് കയറുമ്പോൾ നമ്മൾ ആ കാഴ്ചകളുടെ ഭംഗി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ മേളിൽ ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ നേരെ താഴെ പള്ളിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും ക്ഷേത്രത്തിലും പള്ളിയിലും പോകാറുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് സ്ഥലത്തെയും കാഴ്ചകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ. ഇവിടെയൊക്കെ വിളക്കുകൾ കത്തിക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഞാൻ നേരത്തെ ഒരു വഴി പറഞ്ഞു തന്നിരുന്നില്ലേ, നേരത്തെ പാണ്ഡവൻപാറയിലേക്ക് വരാനുള്ള വഴി. അപ്പോൾ ആ വഴി നേരെ വന്ന് കയറുന്നത് ഈ ഭാഗത്താണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പാണ്ഡവംപാറ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഒരു ശിവപാർവതി ക്ഷേത്രം കൂടിയാണിത്. പിന്നെ ഇവിടുത്തെ ഒരു ചരിത്രം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ എത്തിച്ചേരുകയും ശിവനെ ആരാധിച്ചിരുന്നുവെന്നും പിൽക്കാലത്ത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് ഈ ക്ഷേത്രം ഇവിടെ വന്നേക്കുന്നത്. മലമുകളിലായിട്ടുള്ള ചെറിയൊരു ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നല്ലൊരു ആൽമരവും നെല്ലിമരങ്ങളും എല്ലാം നിൽപ്പുണ്ട്. വളരെ നല്ലൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. പിന്നെ നമുക്ക് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരിക്കലും വറ്റാത്ത ഒരു ചെറിയൊരു നീരുറവയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയായിട്ടാണ് നമുക്ക് നേരെ നമ്മുടെ പ്രധാനപ്പെട്ട ആ വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുമ്പോൾ ആ സെന്തുരുണി മലയുടെ കാഴ്ചകളും പിന്നെ നമുക്ക് ഒറ്റക്കൽ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ചെറിയൊരു പോർഷനും നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മേഘങ്ങൾ, അതായത് നമ്മളെ മേഘങ്ങൾ കയ്യെത്തി തൊടാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത് നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മുടെ ഈ പാണ്ഡവംപാറയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ എന്തൊക്കെ എഴുതി വെച്ച സംസ്കൃതമാണോ തമിഴാണോന്ന് അറിയത്തില്ല, ഏതോ രീതിയിൽ ഒരു എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു കാൽപാദവും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് അത് പറയാത്തത്. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് എന്തായാലും അത് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കിതാ കുറച്ചും കൂടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്നതാണ്, അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ Thenmala ഡാമിലെ കാഴ്ചകളും പിന്നെ കല്ലടയാറിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളെ കാഴ്ചകളുടെ ഭംഗി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എത്രത്തോളം നമുക്കിവിടെ നിന്ന് കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ പാണ്ഡവംപാറ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും അവസാനമായിട്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, ഇതൊരു ദേവാലയമാണ്. അപ്പോൾ അതിൻ്റെ പരിസരത്ത് അതിൻ്റേതായ മര്യാദയ്ക്ക് നമ്മൾ വന്ന് സ്ഥലം കണ്ട് പോകേണ്ടതാണ്. അപ്പോൾ നമ്മളെ കുരിശുമലയിലെയും പാണ്ഡവംപാറയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. പാണ്ഡവംപാറയിലെയും കുരിശുമലയിലെയും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.